നമസ്കാരം, Star One ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ പത്തരമാറ്റ് എപ്പിസോഡ് മുഴുവൻ ഷോക്കിംഗ് ആയിരുന്നു. അങ്ങനെ ജാനകിയും ജലജയും കൂടിയിട്ട് നവ്യയുടെ മനസ്സിലേക്ക് തീക്കനലെറിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ചന്തുമോളെ ഇവിടെയുള്ളവരെല്ലാവരും കൂടി തലയിലേറ്റിട്ടല്ലേ നടക്കുന്നത്. എൻ്റെ അഭിയുടെ കുഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടല്ലോ, ആരെങ്കിലും ഒരു പരിഗണന കൊടുക്കുന്നുണ്ടോ? ഇവിടെ അച്ഛനും അമ്മയും കൂടി ആ കുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിക്കുന്ന പോലുമില്ലാന്ന് ജലജ പറയുന്നുണ്ട്. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അത് ശരിയാണ് കേട്ടോ, അച്ഛനും അമ്മയും വരെ ആ ചന്തുമോളെയാ കൊഞ്ചിക്കുന്നത്. ഇതൊക്കെ കേട്ടുകൊണ്ട് അനാമിക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ആ കൊച്ചിനെ കൊണ്ട് ഒരു സ്വസ്ഥതയുമില്ല, മൊത്തത്തിലൊരു ബഹളം തന്നെ. അല്ലെ തന്നെ അനന്തപുരിയിൽ പ്രശ്നങ്ങൾ തീർന്ന സമയവുമില്ല. ഈ സമയത്താ കൊച്ചിനെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അതിന്റെ ശല്യം കൂടി സഹിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോ. ഇതൊക്കെ കേൾക്കുമ്പം തന്നെ നവ്യ സങ്കടപ്പെട്ട് അവളെ റൂമിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് ജാനകി പറയുന്നുണ്ട്, ആ കുട്ടി ഇങ്ങോട്ടേക്ക് വന്നതിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നവ്യയും നയനയും തമ്മിൽ തെറ്റി, അത് തന്നെ വലിയ ഉപകാരം. പിന്നെ മറ്റൊരു ഗുണം കൂടിയുണ്ടെന്ന് ജലജ പറയുന്നുണ്ട്. അതെന്താ എന്ന് ജാനകി ആശങ്കയോടെ ചോദിക്കുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട്, ആ കനകയുണ്ടല്ലോ, അവളെ കുറച്ച് അഹങ്കാരം അങ്ങ് തീർന്ന്. അവൾക്ക് ആദർശം എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു, ഇപ്പൊ അതൊക്കെ അങ്ങ് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ആദർശിന് കിട്ടേണ്ട സ്നേഹം കൂടി അഭിക്കാ കിട്ടുന്നത്. അങ്ങനെ ഒരു പണിയല്ലേ അവനവിടെ ഒപ്പിച്ചിരിക്കുന്നത്, പിന്നെങ്ങനെയാ അവനെ വെറുക്കാതിരിക്കുന്നത്? അങ്ങനെ സംസാരിച്ച് ഇവരെല്ലാം കൂടി തീരുമാനിക്കുന്നുണ്ട് ആ ചന്തു മോൾക്കിട്ട് എന്തെങ്കിലും ഒരു പണി കൊടുക്കണമെന്ന്. പിന്നീട് കാണിക്കുന്നത് അഭി തന്റെ സുഹൃത്തുക്കളെ വിളിക്കുന്നതാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ അനഘയുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം പെട്ടെന്ന് തന്നെ ആക്കണം. അവളെ എങ്ങനെ ഇല്ലാതാക്കുന്ന ഞാനും ചിന്തിക്കുന്നത്. അവളെത്രയും പെട്ടെന്ന് ഇല്ലാതായില്ലെങ്കിൽ സത്യങ്ങളൊക്കെ പുറത്തു വരും, ഇതിലെ പ്രശ്നമാവും. ഞാൻ അതല്ല ചിന്തിക്കുന്നത്. ആദർശ് സ്വന്തം കുഞ്ഞിനെ പോലെയാ ചന്തുമോളെ കാണുന്നത്. അവനറിയാ അത് അവന്റെ കുഞ്ഞല്ലാന്ന്. പിന്നെ എന്തായിരിക്കും അവന്റെ മനസ്സിൽ? ഇപ്പൊ ഞാൻ എന്തെങ്കിലും കടുംകൈ ചെയ്യേണ്ടി വരുമെന്നാ എനിക്ക് തോന്നുന്നത്. സ്വന്തം കുഞ്ഞിനെ തന്നെ കൊല്ലേണ്ട അവസ്ഥ വരുമെന്നാ എനിക്ക് തോന്നുന്നത്. ഇനി അങ്ങനെ ചെയ്യേണ്ടി വന്നാലും എൻ്റെ നിലനിൽപ്പേ ഞാൻ നോക്കുന്നുള്ളൂ എന്ന് അഭി പറയുന്നുണ്ട്. എല്ലാത്തിനും നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് അവരോട് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഞങ്ങൾ കൂടെ ഉണ്ടാവുമെന്ന് അഭിക്ക് ഉറപ്പ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ പ്രയോജനം ഞങ്ങൾക്ക് ഉണ്ടാവണം, അതൊക്കെ ഞാൻ ഏറ്റുമെന്ന് അഭി പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മധു സാറ് നന്ദുവിനൊരു ഉഗ്രം പണി കൊടുക്കുന്നതാണ് കേട്ടോ. മധു സാർ എന്ത് ചെയ്യുന്നുണ്ട്, മനഃപൂർവ്വം ഒരു അടി ഉണ്ടാക്കുകയാണ്. ഈ പ്ലാനൊക്കെ തൻ്റെ സുഹൃത്തുമായി ഷെയർ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നന്ദു വീഡിയോ പകർത്തുന്നുണ്ട്. ഈ സംഭവമൊക്കെ ആദർശിനെ വിളിച്ച് പറയുന്നുണ്ട് നന്ദു, ആദർശേട്ടാ, ഇവിടുത്തെ ട്രെയിനർ എന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കുകയാണ്. എന്നെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടി ഓരോ വഴികൾ തേടുകയാണ്. ഇയാൾ വന്ന മുതലേ എനിക്ക് പ്രശ്നങ്ങളുണ്ടാക്കുകയായിരുന്നു. ഇപ്പൊ ഇതാ ഒരു ഫൈറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് എന്നെ ഇവിടുന്ന് പുറത്താക്കാനും ഞാനൊരു ശല്യക്കാരിയാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. അതൊക്കെ അയാൾ പ്ലാൻ ചെയ്യുന്നത് ഞാൻ വീഡിയോയിൽ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെൻ്റെ കയ്യിലുള്ളിടത്തോളം കാലം അയാളെ ഇവിടുന്ന് പുറത്താക്കാൻ എനിക്കൊരു പ്രയാസവുമില്ല. അങ്ങനെ അയാളെ വെറുതെ വിട്ടാൽ പറ്റില്ല നന്ദു. ഞാൻ എന്തായാലും ഈ പ്രശ്നത്തെക്കുറിച്ച് മുത്തശ്ശനോടൊന്ന് പറയട്ടെ.
എന്നും പറഞ്ഞ് ആദർശ് ഫോൺ കേട്ടെ. ആദർശ് എന്ത് ചെയ്യുന്നുണ്ട്, മുത്തശ്ശനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മുത്തശ്ശൻ വല്ലാതെ ഷോക്കാകുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശൻ എന്ത് ചെയ്യുന്നുണ്ട്, മുകളിലേക്കൊരു പരാതി കൊടുക്കുന്നുണ്ട്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണം നടത്തുമ്പോൾ നന്ദുവിൻ്റെ കയ്യിലെ തെളിവുകളും CCTV ദൃശ്യങ്ങളൊക്കെ പോലീസിൻ്റെ കയ്യിലെത്തുന്നുണ്ട്. അതിൽ നിന്നൊക്കെ പോലീസുകാർക്ക് മനസ്സിലാകുന്നുണ്ട് വേണുവിന് വേണ്ടിയിട്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന്. അങ്ങനെ അയാളെ സസ്പെൻഡ് ചെയ്യാണ് കേട്ടോ. ഈ സമയത്ത് നന്ദു പറയുന്നുണ്ട് അയാളുടെ അടുത്ത് ചെന്ന്, സാറേ, സാർ എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. സാർ ആ വേണുവിന് വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ ചെയ്തത്?
സാറേ.
ഞാനിവിടുന്ന് SI ആയിട്ടൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ, ചില കാര്യങ്ങളൊക്കെ ഞാൻ തെളിയിക്കുന്നുണ്ട്, അത് ഭയന്ന അവരീ കളിയൊക്കെ കളിക്കുന്നത് എന്ന് നന്ദു പറയുന്നുണ്ട്.